അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പം എന്താ പറയുക, ഗ്രോത്ത് ഈ പ്ലാന്റ്സിനൊക്കെ കുറവുണ്ട്, ഫ്ലവറിങ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യണം. ഇതിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് അച്ഛൻ കാണിച്ചു തരും. ഇതാ, അപ്പോൾ ഇതാണ് സാധനം. ഞങ്ങളിത് ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. മാസത്തിലൊരു വട്ടം യൂസ് ചെയ്താൽ പോരെ?
ഓ, ഒരു വട്ടം മതി.
അത് ശരി. അമ്മ അടിച്ചു വാരലാണ്. എന്താ പരിപാടി ഇന്ന്?
ഇന്ന് നമുക്ക് നമ്മുടെ തക്കാളിക്ക് ചെറിയൊരു സ്പ്രേ ചെയ്യാനുണ്ട്. ഓർഗാനിക് സ്പ്രേ ഉണ്ട്.
ഓർഗാനിക് സ്പ്രേ അല്ലേ?
അത് അച്ഛൻ ഇവിടെ വെച്ചിരുന്നു, കാണിക്കാം.
ഓർഗാനിക് സ്പ്രേ,
ഇത് garden mist organic liquid ഫെർട്ടിലൈസറാണ് കേട്ടോ.
ഓക്കെ, നോക്കട്ടെ. ഇതാണോ ഇവിടുത്തെ സീക്രട്ട്? ഇതാ കണ്ടോ. അപ്പം ഇത് യൂസ് ചെയ്യാൻ പോവാണ്. അപ്പം ഇവിടെ കാണുന്ന എന്താ പറയുക, ഈ പൂവും പെട്ടെന്ന് കായ്ക്കുന്ന സാധനങ്ങളുടെയൊക്കെ ഒരു ചെറിയ സീക്രട്ട് ഇതാണ്. ഇനിയും ഒരുപാട് സാധനങ്ങളുണ്ട്. എന്താ പറയുക, അപ്പം എന്താ പറയുക, നമ്മുടെ കണ്ടില്ലേ തക്കാളി ഞങ്ങൾ കുഴിച്ചിട്ട വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പം അതും ഇപ്പോഴത്തെ വ്യത്യാസവും കണ്ടില്ലേ? എല്ലാം പൂവിട്ടു, കുറേ കായ്ച്ചു. ഇതേ കണ്ട തക്കാളി.
എല്ലാം എന്താ ഒരു തക്കാളിയുടെ സ്ട്രെങ്ത്ത് കണ്ടില്ലേ, സ്റ്റെമ്മൊക്കെ. അപ്പം ഇതാ നമ്മുടെ ഈ garden mist flower organic fertiliser 100% non toxic ഇതാണ് സാധനം. അപ്പം ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ ഇതിനകത്തുണ്ട്. 180 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് വേണം. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ചെയ്യണം, നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഇപ്പം എന്താ പറയുക, ഗ്രോത്ത് ഈ പ്ലാന്റ്സിനൊക്കെ കുറവുണ്ട്, ഫ്ലവറിങ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യണം. ഇതിപ്പോൾ എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് അച്ഛൻ കാണിച്ചു തരും. ഇതാ, അപ്പോൾ ഇതാണ് സാധനം. ഞങ്ങളിത് ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട്. മാസത്തിലൊരു വട്ടം യൂസ് ചെയ്താൽ പോരെ?
ഒരു വട്ടം മതി,
അത് ശരി.
One time. പിന്നെ ഉണ്ണിക്കുട്ടാ വാ, അതങ്ങ് താ.
അമ്മ അടിച്ചു വരികയാണ്. ആ എന്താ അമ്മ അടിച്ചു വരിക.
അമ്മ എവിടെ?
അമ്മ വൃത്തീൻ്റെ ആളാണ്. നമ്മളെപ്പോഴും.
അപ്പോൾ ലിക്വിഡ് ഫ്ലവർ ഉണ്ടല്ലോ ഉണ്ണി, ഫെർട്ടിലൈസർ.
ആഹാ,
ഇത് നമ്മൾ 2 അടപ്പ് ഉപയോഗിക്കണം. ഇത് 2 അടപ്പ് എന്ന് വെച്ചാൽ ഇത് 1.5 ലിറ്ററിൻ്റെ കണ്ടെയ്നറാണ്.
രണ്ടടപ്പല്ലേ? അത് ശരി.
അപ്പോൾ ഒരു അടപ്പ് എന്ന് പറയുന്നത് 7 ml ആണ്.
7 ml.
7 ml ആകുമ്പോൾ നമ്മൾ 15 ml 1.5 ലിറ്ററിന് കേട്ടോ.
Okay, ആ ഓക്കെ ഓക്കെ
1 ലിറ്ററിന് ഒരു 10 ml പറയുന്നത്. അപ്പം വെച്ചാൽ 1.5 ലിറ്ററിന് ഒരു 15 ml എടുക്കും കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടടപ്പ്.
അപ്പോൾ 2 അടപ്പ്, 7 ml ആണ് ഒരു അടപ്പ്. അപ്പോൾ ഞാൻ രണ്ടടപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ.
ബെസ്റ്റ് സംഭവമാണ്.
മാസത്തിൽ ഒരു വട്ടം യൂസ് ചെയ്താൽ മതി അല്ലേ?
ഒരു യൂസ് ചെയ്താൽ ആ ഇത് 100% നോൺ ടോക്സിക് ആണ്, ഒരു പ്രശ്നമില്ല, ഓർഗാനിക്കുമാണ്, ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ.
ഓക്കെ. ഓർഗാനിക്കാണ്, ഒരു പ്രശ്നവുമില്ല,
കയ്യിലോ കാലിലോ ഒക്കെ ആയി കഴിഞ്ഞാലും കുട്ടികളോടത്തും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ വലിയ പ്രശ്നമൊക്കെ കുഴപ്പമില്ലാത്ത കേട്ടോ.
കുഴപ്പമൊന്നും. അത്
അല്ല, ചില ചില ഇംഗ്ലീഷ് മരുന്നൊക്കെ ചെറിയ കുട്ടികളിൽ നിന്ന് കുറേ കുട്ടികളിൽ നിന്ന് മാറ്റി വയ്ക്കാനൊക്കെ അവർ പറയുന്നുണ്ട്.
ആ നമുക്ക് എഡിബിളല്ല പറയുന്നുണ്ടല്ലേ. പക്ഷെ ഇത് അത്രയൊന്നും ഒരു ടോക്സിക്കും അല്ല ഇത്.
ഇത് ഒരു ടോക്സിക്കും അല്ല. ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ.
ഇങ്ങ് വന്നോളൂ, ഞാൻ പിടിക്കാം. ആ അവിടെ നോട്ടെ.
അപ്പോൾ അച്ഛൻ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാം കേട്ടോ.
ഓക്കെ.
ഇതിലച്ഛൻ ഓൾറെഡി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്
ആ ഓക്കെ.
വളരെ. പിന്നെ വേറൊന്നും കൂടി ഉണ്ട് ഉണ്ണിക്കുട്ടാ, നമ്മൾ സീഡ്സ് മുളപ്പിക്കുന്ന സമയത്തുണ്ടല്ലോ, ഇതേമാതിരി ലിക്വിഡ് ഉണ്ടാക്കിയതിന് ശേഷം ഒരു 2 അവർ ഡിപ്പ് ചെയ്ത് വയ്ക്കുക.
ആഹാ, അത് ശരി.
അപ്പോൾ അതിന് ഇമ്മ്യൂണിറ്റി പവറും വളരെ ഗ്രോത്തും വളരെ ഹെൽത്തി ആയിട്ടിരിക്കും കേട്ടോ.
ആ ഓഹോ, അങ്ങനെയുണ്ടോ?
ആ അങ്ങനെയുണ്ട്. അതും പ്രത്യേകം ഇതിൽ പറയുന്നുണ്ട്. അച്ഛൻ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ.
ആണോ? ഞാനൊന്ന് കാണിച്ചു നോക്കട്ടെ.
ആ അതിൽ പ്രത്യേകം പറയുന്നുണ്ട്.
അത് പറയുന്നുണ്ടല്ലേ?
2 അവർ ഡിപ്പ് ചെയ്ത് വെക്കാൻ വേണ്ടി.
ആ ഉണ്ട്, പറയുന്നുണ്ട്. അതായത് 2 മണിക്കൂർ നമ്മൾ കുഴിച്ചിടാൻ പോകുന്ന എന്ത് വിത്താണെങ്കിലും ഇതിനകത്ത് ഈ വെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്ട്രെങ്ത്ത് കൂടും എന്നാണ് പറയുന്നത്.
ആ ഈ ഇതിൽ മുക്കി വയ്ക്കുക. അതിൻ്റെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ, ആ പ്രതിരോധ ശക്തിയൊക്കെ ഉണ്ട് കൂടും.
അത് ശരി. ആ നമ്മൾ ചെയ്യാറുണ്ടല്ലേ അത്?
ഓ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആണോ? അപ്പം എങ്ങനെ നല്ല വ്യത്യാസമുണ്ടോ?
ചെയ്യുന്ന വിത്തുകളൊക്കെ അത് ഞാൻ കാണിക്കാൻ വിട്ടു ഇതിനു മുമ്പ്.
ആണല്ലേ?
അച്ഛനിത് ചെയ്തിട്ടുണ്ട്.
അല്ല, അച്ഛൻ്റെ അഭിപ്രായത്തിൽ എങ്ങനെ നല്ല വ്യത്യാസമുണ്ടോ?
അടിപൊളി, അതായത് നല്ല സംഭവം. അതായത് നമ്മൾ പിന്നെ അങ്ങ് തിരിഞ്ഞു നോക്കണ്ട, അതെന്തായാലും മുളച്ചിരിക്കും, അതിന് അതിൻ്റേതായ ഗ്രോത്ത് കിട്ടും.
ആണല്ലേ?
ആ ഷുവറായിട്ട്.
അത് ശരി, അത് ശരി. അപ്പോൾ അത് നമ്മുടെ ഒരു വലിയ സീക്രട്ടാണ് ഇപ്പോൾ കാണിച്ചു തന്നിട്ടുള്ളത്.
അതെ, അച്ഛനത് കഴിഞ്ഞ പ്രാവശ്യം വ്യൂവേഴ്സിന് കാണിച്ചു കൊടുത്തില്ല, സോറി.
അപ്പം It's okay, നമ്മളിപ്പോൾ കാണിച്ചല്ലോ.
അതെ
ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ ഞങ്ങൾ ഇത് ഈ തക്കാളി ഞങ്ങൾ കുഴിച്ചിട്ടതിൻ്റെ ചെറിയ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അത് വിത്ത് കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയതാണ്.
അതെ.
അപ്പം ഇതെങ്ങനെയാണ് എന്നുള്ളതിൻ്റെ വീഡിയോസ് നമ്മൾ ടോപ്പിൽ വന്നിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും.
കായ കണ്ടില്ലേ?
എന്തമ്മ?
കായ കായ കണ്ടു.
ഞാൻ ഒന്ന് കണ്ടു.
ഇവിടെയൊക്കെ
ആ അതന്നെ, അത് കണ്ടു.
ഇത് സ്റ്റെമ്മിനും ലീഫിനും മൂട്ടിൽ വരെ ഒഴിച്ചു കൊടുക്കുക, ഒരു കുഴപ്പമില്ല കടയ്ക്കിൽ കേട്ടോ.
ആ അത് ശരി, അത് ശരി,
ഫ്ലവറിങ് ആണ് ഇത് കാര്യമായിട്ട് ബേസ് ചെയ്യുന്നത്.
അത് ശരി.
ഇപ്പോൾ തക്കാളിയിലും അതേ പൂവാണല്ലോ മെയിൻ.
ആ പൂവിട്ടാൽ തന്നെ,
പൂവ് ആയിട്ട് വേണ്ടേ അത് കായാവുക.
അതെ, പൂവിട്ടാൽ അത് പിന്നെ തക്കാളി ആവുമല്ലോ.
ആ, അപ്പോൾ അത് ശ്രദ്ധിക്കുക നന്നായിട്ട് ഫ്ലവർ.
അത് ഇത് അച്ഛൻ തക്കാളിക്ക് മാത്രമാണോ അടിച്ചു കൊടുക്കൽ?
ഇത് അച്ഛൻ തക്കാളിക്കല്ല, എല്ലാ സീഡ്സും വെണ്ടയാണെങ്കിലും ശരി അച്ഛൻ അടിച്ചു കൊടുക്കുക, എല്ലാറ്റിനും അടിച്ചു കൊടുക്കാം.
മാസത്തിൽ ഒരു വട്ടം അല്ലേ?
ആ ഒരു പ്രാവശ്യം അപ്ലൈ ആ
ആ ബോട്ടിലിന് 180 രൂപയാണേ.
180 രൂപ.
അത് ശരി.
അതിൻ്റെ കസ്റ്റമർ കെയർ നമ്പറൊക്കെ അതിൽ തന്നെ കാണും കേട്ടോ, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും എല്ലാ അത് കൊടുക്കും.
ആ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും. വേണ്ടവർക്ക് എന്തായാലും വാങ്ങാം. അപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സോറി, അപ്പം ഒരുപാട് ഈ ടൈപ്പ് ഫെർട്ടിലൈസേഴ്സും ഓർഗാനിക് സാധനങ്ങളുണ്ട്. പക്ഷേ ഞങ്ങൾക്കെല്ലാം ഞങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല. പക്ഷെ ഞങ്ങൾ ട്രൈ ചെയ്തിട്ട് കൊള്ളാമെന്ന് തോന്നിയ സാധനം മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
അതെ
അപ്പം നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. പക്ഷേ ഈ യൂസ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആണ് എന്ന് തോന്നിയ സാധനം ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഡയറക്റ്റ്ലി അത് തന്നെ യൂസ് ചെയ്താൽ മതിയാവും, ഹെൽപ്ഫുൾ ആയിരിക്കും. അമ്മ തകൃതിയായ അടിച്ചു വാരല്ല. അമ്മയ്ക്ക് ഈ പൊടിയൊന്നും കണ്ടുകൂടാ നിലത്ത്. അവിടെ രണ്ട് തക്കാളി പറിക്കാനുണ്ട്.
അതെ,
അമ്മ തക്കാളി പറിക്കുന്നോ? ആ ഞാനേ
തക്കാളിയുണ്ട്. പിന്നെ മറ്റേ അതിൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഒരു 5-6 എണ്ണം ഉണ്ട്.
ബറാബേ.
ബറാബയുണ്ട്. പിന്നെ മറ്റേ ഫ്ലവർ എന്താ അമ്മയുടെ ഫ്രൂട്ട് എന്താ അതിൻ്റെ പേര്?
ഇതാണ് ഞങ്ങളുടെ മല്ലിച്ചപ്പ്. എന്താ അച്ഛൻ പറഞ്ഞേ?
ആ മിറാക്കിള്.
മിറാക്കിൾ ഫ്രൂട്ട് ഇനിയും ഉണ്ടോ? വേണ്ട, അവിടെ ഇരുന്നോട്ടെ. അപ്പം ഇതാ ഒരു രണ്ട് കുഞ്ഞി തക്കാളി എന്താ പറയുക ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് പഴുത്തു. പാവത്തിൻ്റെ ഇത് ഒടിഞ്ഞു പോയി ഇതിൻ്റെ വെയിറ്റ് കൊണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് ചെറുതായപ്പോഴേ പഴുത്തു. പക്ഷെ കുഴപ്പമില്ല, കുറേ ഉണ്ടാവുന്നുണ്ട്. എന്നത് പറിച്ചാലോ അമ്മ? ഞാൻ പറിച്ചു കഴിഞ്ഞാൽ ആ ചെടിയോടെ പോരും, എനിക്ക് പേടിയാ.
അത് ഇങ്ങനെ ഇതാക്കിയാൽ മതി. ഇതുണ്ടോ, ഇത്രയേ ഉള്ളൂ.
നോക്കട്ടെ,
നമ്മുടെ കക്കിരിക്കൊക്കെ അടിച്ചു കൊടുക്കാം.
കൊള്ളാവേ. ആ ചെമ്പരത്തി ഞാൻ കാണിച്ചു. ഇതാ അച്ഛൻ കക്കിരി നമ്മുടെ കുക്കുംബറിനൊക്കെ അടിച്ചു കൊടുക്കുന്നുണ്ട്.
കുക്കുംബറിന് ഈ സ്റ്റേജിൽ അടിച്ചു കൊടുക്കണം, കാരണം നല്ലത് പൂവിടുന്ന സമയമാണ്.
ആണല്ലേ?
ആ, വളരെ നല്ലതാണ്.
കുറച്ച് ആ റോസിനും അടിച്ചോളൂ.
റോസിന് ആക്ച്വലി റോസ്
റോസിന് അടിക്കേണ്ട ആവശ്യമില്ല, ആ കിടിലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
ആ പൂക്കളില്
എത്രയല്ലേ? ദേ ഇതൊക്കെ കണ്ട പൂവിട്ടത് ഒരു ഇടയ്ക്ക് അടിച്ചു കൊടുക്കാറുണ്ട് ഇത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ഗ്രോത്ത് കുറവ് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണിത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഓക്കെ.
ഇനി നമുക്ക് ആ കയ്പയൊക്കെ ഉണ്ടായിട്ടേ ഒന്ന് പൊങ്ങിയതിന് ശേഷം കയ്പയ്ക്കും അടിച്ചു കൊടുക്കണം.
ആ ആ ഹാ ഹാ അത് ശരി. അല്ല, ഇപ്പോഴേ ചെറുതായിട്ട് അടിച്ചു കൊടുക്കണോ?
അടിച്ചു കൊടുക്കാം.
ആ
ഇത് പടവലം ഇതാ, ഇത് വലിയ, ഇതാണ് വലിയ കായ.
പടവലോ? കായേ? ആ പടവലം.
ഇത്
വേറെ ഉണ്ടോ?
ഇതാ ഇതാ ഇത് കായാണ്, ഇത് കായാണ്, ഇത് കായാണ്, ഇത് കായാണ്.
ഒന്നും കായേ?
ഒക്കെ അതാ.
ആ അത് ശരി. അപ്പം അതൊക്കെ കായ്ച്ചിട്ടുണ്ട്. കുക്കുംബർ കായ്ച്ചോ?
കുക്കുമ്പറും കായ്ച്ചു.
ആ കുക്കുംബർ കായ്ച്ചിട്ടുണ്ടല്ലേ.
കഴിച്ച കാണിച്ചു കൊടുക്കൂതാ കുട്ടിയല്ല,
കുക്കുമ്പർ ഇതാ ഒരു കുട്ടി കുട്ടി ഇതാ. എവിടെ വലുത്?
ഇങ്ങനെ എവിടെയോ കണ്ടല്ലോ.
ഇതാ ഇതാ ഇതാ.
ആ
ആ അതാ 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 എഡ്ജിലുണ്ട്.
അതെ,
പിന്നെ അതിലുണ്ട്.
അടിയുണ്ടോ? ഒളിച്ചിരിക്കായിരിക്കും, എന്തെങ്കിലും ഉണ്ടാവും.
അതിലുണ്ട്, അതിലല്ല, അതിൽ കാണിച്ചു കൊടുക്കണം.
ഇതിലുണ്ടോ?
ഓ, അതിലുണ്ട്.
ആ അതാ അതാ അതാ.
ഇതാ കണ്ടോ?
കണ്ടു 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 കണ്ടു.
അത് പെൺപൂവാണെങ്കിൽ പിന്നിൽ കായും മുന്നിൽ ഫ്ലവറും ഉണ്ടാവും.
കക്കിരിക്ക. അത് ശരി.
ആൺപൂവാണെങ്കിൽ വെറും ഫ്ലവർ മാത്രമേ ഉണ്ടാവുള്ളൂ, മാത്രമേ ഉണ്ടാവുള്ളൂ.
ഫ്ലവർ മാത്രല്ലേ? അത് ശരി. അപ്പം അത് കയ്പയ്ക്ക് അടിച്ചു കൊടുക്കുന്നോ അച്ഛൻ?
ആ കയ്പയ്ക്കൊന്ന് അടിച്ചു കൊടുക്കണം. ഏതായാലും നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ.
അതെ. അപ്പം അച്ഛൻ
എന്നിട്ട് നമ്മൾ ആനക്കൊമ്പന്മാരതാ, അതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ ഉണ്ണി.
ആ ഞാൻ
അത് കുഴപ്പമില്ല, എന്നോട്ടെ, അതുകൊണ്ട് വലുതായിക്കോളും.
ഓക്കെ വെണ്ടയ്ക്കയാണ്.
എന്നുവെച്ചാൽ രാവിലെ ഇറങ്ങിയിട്ട് നനച്ചൊക്കെ വന്നിട്ടാ
ഞങ്ങളിത് കുഴിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി വരുന്ന ഒരു 10-12 എണ്ണം. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് നാളത്തെ വീഡിയോയിൽ കാണാം. ഓക്കെ,
കയ്പയ്ക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താലേ അത് നോക്കിക്കൊണ്ട് ചറപറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കായ തരും.
അത് ശരി. ഈ ബോട്ടിൽ കൊള്ളാം അല്ലേ?
ബോട്ടം നല്ല സംഭവം.
ഒരു സ്പെഷ്യൽ എന്താ, ബാറ്ററി വേണ്ട, ചാർജ് വേണ്ട, വെറുതെ ഒന്ന് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ സ്പ്രേ ആയിക്കോളൂ അല്ലേ?
ആ, അതൊന്നും വേണ്ട. ഇത് അച്ഛൻ ഒരു ഇവിടെ രാമനാട്ടുകരയിൽ നിന്ന് വാങ്ങിയ, അച്ഛൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കട ഞാൻ പറഞ്ഞല്ലോ.
ആ ആണോ? അത് ശരി. എന്താ
അപ്പോൾ അവിടുന്ന് വാങ്ങിയ, അത് ഓർമ്മ എനിക്ക് തോന്നുന്നു ഒരു 300 റേഞ്ചിലാണ് വന്നത് റേറ്റ്.
അത് ശരി. പെർഫെക്റ്റ് റേറ്റ് ഓർമ്മയില്ല അല്ലേ?
ആ, പെർഫെക്റ്റായിട്ട് ഓർമ്മയില്ല, കാരണം ഇതൊരു 1 ഇയർ മുന്നേ വാങ്ങിയതാണ്.
അത് ശരി.
അപ്രോക്സ് പറയുകയാണ് അച്ഛൻ.
ഭയങ്കര യൂസ്ഫുൾ അല്ലേ? അച്ഛൻ്റെ തല തട്ടണ്ടേ വടിയുണ്ടേ.
നല്ല സംഭവം, ആ അതല്ല, ആ അല്ല,
അപ്പോൾ ഓക്കെ, നമ്മുടെ കയ്പയൊക്കെ നമ്മുടെ ഫെർട്ടിലൈസർ, ഓർഗാനിക് ഫെർട്ടിലൈസർ അടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഞാൻ രാവിലെ നന കഴിഞ്ഞ് പോയതാ.
ആണല്ലേ? ഓക്കെ,
വേഗം പൂവിട്ടോളും.
പൂവിടാനായി.
ആയി ആയി. ഇത് മേലെത്തിക്കഴിഞ്ഞാൽ പൂടും.
അപ്പം അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം. എല്ലാവരും ഈ സാധനം ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മുടെ ബാക്കി വീഡിയോസ് ഇവിടെ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you guys, bye bye. മാങ്ങയ്ക്ക് കുത്തോ? ആ, മറ്റേ ഈ ഋഷിമാരൊക്കെ വെക്കുന്നൊരു വടിയില്ലേ, അതുപോലത്തെ ഒന്ന് വെച്ചു കൊടുത്താലോ? അതിനെന്താ പറയാ അമ്മ? ഈ തക്കാളി മുറിച്ചോളൂ, ചെറുതാ, ചെറി പോലെയുള്ളൂ. ഓക്കെ, അതെ അതെ അതെ. ബറാബ ഉണ്ടോ? നാളെ പറിക്കാം, നാളെ പറിക്കാം. അല്ലെങ്കിൽ പറിച്ചോളൂ, കൈ കൊണ്ട് പറിക്കാവുന്നതല്ലേ ഉള്ളൂ. ബറാബയും കൂടി അങ്ങോട്ട് പറിക്കാൻ പോവാണ് മമ്മി. ആണോ?
ഇതുണ്ടോ?
നോക്കട്ടെ, ഇതാണ് നമ്മുടെ ബറാബ. ആ, പറിച്ചോളൂ,
നാളേക്ക് പറിക്കണം.
പറിച്ചോളൂ. ഇതാണ് നമ്മുടെ ബറാബ.
പുളി മധുരം എല്ലാം കൂടെ കൂടി കലർന്നതാണ്.
മിക്സാ അല്ലേ? ഓക്കെ, അമ്മയാണ് പുളിയുടെ ആൾ. അമ്മ കഴിച്ചോണ്ടു, അച്ഛനും കൊടുത്തോളൂ. ഓക്കെ.